ഹനുമാന്റെ സാഹസങ്ങളുടെ കഥയുമായി AI ഉപയോഗിച്ച് അണിയറയിൽ ഒരുങ്ങുന്ന chiranjeevi hanuman the eternal എന്ന ചിത്രത്തിനെതിരെ സംവിധായകൻ Anurag Kashyap രംഗത്ത്. ഏജൻസികൾക്കെല്ലാം പണം സമ്പാദിക്കുക എന്നതിൽ മാത്രമാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ അവർ പൂർണ്ണമായും AI-യിലേക്ക് പോകുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
chiranjeevi hanuman എന്ന സിനിമയുടെ നിർമ്മാതാക്കൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച സിനിമ നിർമ്മിച്ചതിനെതിരെ Anurag Kashyap രംഗത്തെത്തി. വിക്രം മൽഹോത്രയും വിജയ് സുബ്രഹ്മണ്യവും ചേർന്നാണ് ഈ പുരാണ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും AI ഉപയോഗിച്ചാണ് ഈ ചിത്രം. ഇതിനെതിരെയാണ് Anurag Kashyap രംഗത്തെത്തിയത്. വിജയ് സുബ്രഹ്മണ്യത്തിന് അഭിനന്ദനങ്ങളുണ്ട്. കലാകാരന്മാരെയും എഴുത്തുകാരെയും സംവിധായകരെയും പ്രതിനിധീകരിക്കുന്ന കളക്റ്റീവ് ആർട്ടിസ്റ്റ് നെറ്റ്വർക്കിന് നേതൃത്വം നൽകുന്ന വ്യക്തി ഇതാ നമ്മളുടെ മുന്നിൽ AI നിർമ്മിച്ച ഒരു സിനിമയുണ്ടാക്കുന്നു. ഇത്തരം ഏജൻസികൾക്കെല്ലാം പണം സമ്പാദിക്കുക എന്നതിൽ മാത്രമാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ അവർ പൂർണ്ണമായും AI-യിലേക്ക് പോകുന്നു. ഏതൊരു നടനും അല്ലെങ്കിൽ സ്വയം കലാകാരൻ എന്ന് വിളിക്കുന്ന നട്ടെല്ലുള്ള ആളാണെങ്കിൽ ഈ AI cinema അവതരിപ്പിക്കുന്നതിനെ അദ്ദേഹം ചോദ്യം ചെയ്യുകയോ ഏജൻസി വിടുകയോ ചെയ്യണം. ഹിന്ദി ചലച്ചിത്ര മേളയിലെ നട്ടെല്ലില്ലാത്തവരും ഭീരുക്കളുമായ കലാകാരന്മാരുടെ ഭാവി ഇതാണ്. നിങ്ങൾ ചെയ്തത് വളരെ നന്നായി വിജയ് സുബ്രഹ്മണ്യം, നാണക്കേട് തോന്നുന്നു എന്നാണ് Anurag Kashyap ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.